മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട ഏഷ്യാനെറ്റിലെ സീരിയലാണ് kudumbavilakku എന്ന പരമ്പര. സീസൺ 2 ആരംഭിച്ചതിനെ തുടർന്ന് സീസൺ 1 പോലെ തന്നെ അവിഹിതങ്ങളുടെ തുടർക്കഥ ആകുമോ എന്നുള്ള ചോദ്യം നിറഞ്ഞു നിൽക്കുകയായിരുന്നു ഈ പരമ്പരയിൽ. പ്രേക്ഷകർ അങ്ങനെയാണ് എങ്കിൽ ഇനി കാണാൻ താല്പര്യം ഇല്ല എന്നുള്ള കാര്യവും ഒരു തവണ അറിയിച്ചതാണ്. പക്ഷേ പ്രേക്ഷകരുടെ എല്ലാം പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടുള്ള അപ്രതീക്ഷിതമായ വഴിത്തിരിവാണ് ഇപ്പോൾ കഥയിൽ ഉണ്ടായിരിക്കുന്നത്. സത്യങ്ങളെല്ലാം sumithraയുടെ മുന്നിലേക്ക് തുറന്നു വന്നതിനെ തുടർന്ന് sumithraയുടെ ജീവിതം പുതിയൊരു വഴിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം മറ്റു ചില മാറ്റങ്ങളും ഉണ്ടാവുകയാണ്. ഇനിയൊരിക്കലും അപ്പുവുമായുള്ള വിവാഹത്തിന് താൻ തയ്യാറല്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് പങ്കജിനെ വിവാഹം കഴിക്കാൻ തയ്യാറാവുകയാണ് പൂജ. ഈ കാര്യം അറിയുന്നത് മാനസികമായി തകർത്ത് കളഞ്ഞിരിക്കുകയാണ് അപ്പുവിനെ. ഇതോടെ അപ്പു തൻ്റെ അച്ഛൻ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത് എന്ന് കുറ്റപ്പെടുത്തുകയും ഇനി തൻ്റെ ജീവിതത്തിൽ ഒന്നും തന്നെ ഇല്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേൾക്കുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ ദീപുവിനെ. ഇതോടെ ദീപു ഉടൻ തന്നെ കാര്യങ്ങൾ സോൾവ് ചെയ്യുന്നതിനു വേണ്ടി പൂജയെ ചെന്ന് കണ്ട് താൻ ചെയ്തത് തെറ്റായി പോയി എന്ന് കരഞ്ഞു പറയുകയും ക്ഷമിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ പൂജ അതൊന്നും ചെവിക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. ഇതോടെ പൂജയുടെ ജീവിതത്തിലേക്ക് പങ്കജ് കടന്നു വരികയാണ്. Do like, share and subscribe.